പരിശുദ്ധാത്മാവിനോടുള്ള നൊവേനിയുടെ രണ്ടാം ദിവസമാണ് ഇന്ന് പരിശുദ്ധാത്മാവെ വരണമേ അങ്ങയുടെ വിശ്വസ്തയുടെ സ്നേഹത്തിന്റെ മഗ്നിയാൽ ഞങ്ങളെ ജോലിപ്പിക്കണമേ അങ്ങയുടെ സാന്നിധ്യത്താൽ ഭൂമിയുടെ ഭൂമുഖം നവീകരിക്കണമേ പിതാവെ അങ്ങയുടെ വിശ്വസ്തരുടെ ഹൃദയങ്ങളെ അവിടുത്തെ ആത്മാനെ വെളിച്ചത്താൽ നയിക്കുമല്ലോ അങ്ങേ ആത്മാവിനെ ഞങ്ങൾക്കും തരണമേ അങ്ങേ ദിവ്യ പ്രചോദനത്താ സത്യത്തെ തിരിച്ചറിയാനും നല്ലത് രുചിച്ചറിയാനും ഞങ്ങൾക്കിടയാവട്ടെ അങ്ങയുടെ സാന്ത്വനത്തിന്റെ പരിമളം അനുഭവിക്കാൻ ഞങ്ങൾക്ക് ഇടയാകട്ടെ ഞങ്ങളുടെ കർത്താവായി ശോമിശിഖാ വഴി ഈ പ്രാർത്ഥന ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു ഞങ്ങളുടെ സൃഷ്ടാവും പിതാവും സംരക്ഷകനുമായ ദൈവമേ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു അവിടുത്തെ സ്നേഹം ഞങ്ങൾക്ക് വെളിപ്പെടുത്താനായി മനുഷ്യാവതാരം ചെയ്ത ഈശോയെ അങ്ങേയെ ഞങ്ങൾ ആരാധിക്കുന്നു ഞങ്ങളുടെ രക്ഷകനും നാഥനുമാണ് ഈശോ എന്ന തിരിച്ചറിവ് ഞങ്ങൾക്ക് നൽകുന്ന പരിശുദ്ധാത്മാവെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു ലോകസ്ഥാപനം മുതലങ്ങ് ദിവ്യ സാന്നിധ്യത്താൽ ഭൂമിയുടെ മുഖം നവീകരിച്ചുകൊണ്ടിരിക്കുന്ന പരിശുദ്ധാത്മാവയെ ഞങ്ങൾ അങ്ങേ മുഖപ്പെടുത്തുന്നു സഖ്യൻമൂട്ട് ശാലിയ ദാഗത്തോടെ കാത്തിരുന്ന പരിശുദ്ധ അമ്മയുടെ സ്ത്രീകന്മാരുടെ മേൽ ഇറങ്ങി വന്ന പരിശുദ്ധ ആത്മാവേ ഈ സമൂഹത്തിന് മേൽ ഇറങ്ങി വരണമേ ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങയുടെ കൃപയാൽ നിറയ്ക്കണമേ അവിടത്തെ ആലയുമായി ഞങ്ങളുടെ ശരീരത്തെ അങ്ങ് വിശുദ്ധീകരിക്കണമേ പിതാവിന്റെയും പുത്രന്റെയും ആത്മാവേ ഞങ്ങൾക്ക് ആഴമുള്ള ദൈവസ്നേഹ അനുഭവത്തിലും വിശ്വാസത്തിലും വളരാൻ ആവശ്യമായ കൃപ തരണമേ ആമേ വനസുവിശേഷം ഏഴാമുധിയായ മുപ്പത്തി ഏഴ് മുതലുള്ള വചനങ്ങൾ തിരുനാളിന്റെ അവസാദം മഹാദനത്തിന് യേശു ശബ്ദം ശബ്ദമുയർത്തി പറഞ്ഞു ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എന്റെ അടുക്കൾ വന്ന് കുടിക്കട്ടെ വിശ്വസിക്കുന്ന ഹൃദയത്തിന് വിശുദ്ധ ലഘിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും അവൻ ഇത് പറഞ്ഞത് തന്നെ വിശ്വസിക്കുന്നവൻ സ്വീകരിക്കാനിരിക്കുന്ന ആത്മാവിനെപ്പറ്റിയാണ് അതുവരെയും ആത്മാവ് നൽകപ്പെട്ടിട്ടില്ലായിരുന്നു എന്നാൽ യേശു അതുവരെയും മഹത്തീകരിക്കപ്പെട്ടിരുന്നില്ല ഒരുമിച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം ദൈവിക രഹസ്യം ജ്ഞാനികളിൽ നിന്ന് വെച്ച ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയ കർത്താവിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാം അറിയുന്നവോ മനസ്സിലാക്കാൻ കൃത് പകരുന്നത് പരിശുദ്ധാത്മാവാണ് നാം അറിയുന്ന വിശ്വാസ സത്യങ്ങളെ മനസ്സിലാക്കുമ്പോഴാണ് അവയെ തിരിച്ചറിയാനാകുന്നത് വെളിപ്പെട്ട് കിട്ടുന്ന ദൈവിക രഹസ്യങ്ങൾ ഉള്ളിൽ സ്വീകരിച്ച് സ്വന്തമാക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം പുതുതാക്കപ്പെടുന്നത് പരിശുദ്ധാത്മാവെ ഞങ്ങളുടെ മനസ്സിനെ പ്രകാശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം വിശ്വസിക്കുന്ന ഹൃദയങ്ങളിൽ നിന്ന് ജീവനത്തിന്റെ അറിവുകൾ ഒഴുകുമ്പോൾ നല്ല ചെയ്ത പരിശുദ്ധാത്മാവെ ഞങ്ങളുടെ മനസ്സിനെ പ്രകാശിപ്പിക്കണമേ ദൈവമേ വചനമായി അങ്ങ് ഞങ്ങളുടെ ഇടയിൽ മാംസം ധരിച്ചതുപോലെ ഞങ്ങളിലും ഹൃദയത്തിൽ സ്വീകരിക്കാൻ ദൈവവചനം ജീവിതത്തിൽ മാംസം ധരിക്കുവാനായി പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ മനസ്സിനെ പ്രകാശിപ്പിക്കണമേ ദൈവമേ അങ്ങ് ഞങ്ങളിൽ ചൊറിഞ്ഞ എല്ലാ പുണ്യങ്ങളാലും കഴിവുകളാലും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനും അതുവഴി ദൈവമുഖത്വം ഉണ്ടാകുന്നതിനുമായി പരിശുദ്ധാത്മാവെ ഞങ്ങളുടെ മനസ്സിനെ പ്രകാശിപ്പിക്കണമേ പരിശുദ്ധാത്മാവെ ശാസ്ത്രീയമായും സാങ്കേതികമായും അങ്ങ് നൽകുന്ന എല്ലാ അറിവുകളും നന്മയ്ക്ക് വേണ്ടി മാത്രം വിനിയോഗിക്കുന്നതിനായി പരിശുദ്ധാത്മാവെ ഞങ്ങളുടെ മനസ്സിനെ പ്രകാശിപ്പിക്കണമേ സമാപന പ്രാർത്ഥന ഓ ദൈവമേ ഫലമായ ആനന്ദത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ എപ്പോഴും സന്തോഷത്തോടെ കഴിയാൻ ഞങ്ങൾക്ക് സഹായിക്കണമേ പ്രതീക്ഷയ്ക്ക് വിപരീതമായ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ സന്തോഷത്തോടെ നേരിടാനും ഞങ്ങൾക്കുണ്ടാകുന്ന സങ്കടങ്ങളിലെല്ലാം നന്മയുടെ വശം കണ്ടെത്താനും അങ്ങേക്ക് നന്ദി പറയാനും ഞങ്ങൾക്കാകട്ടെ ഞെരുക്കങ്ങളിൽ തെറുപുറുത്തും പരാതി പറഞ്ഞു ഞങ്ങളുടെ പ്രത്യാശ നഷ്ടപ്പെടാതെ കാക്കണമേ എല്ലായ്പ്പോഴും എന്റെ ഇഷ്ടം വല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞു പൂർണ്ണ മനസ്സോടെ പറയാൻ ഞങ്ങളെ കഴിവുള്ളവരാക്കണമേ എന്ന് നമ്മുടെ കർത്താവായിശോ ശിഹ വഴി അഞ്ഞോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ആമ കർത്താവെ അങ്ങയുടെ സംഗതിയിലേക്ക് എല്ലാ മക്കളെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു പ്രത്യേകമായിട്ട് ഇവിടുത്തെ അപുസ് പങ്കെടുക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു പരിശുദ്ധാബ് വലിയ അനോയിൻറ്റിങ് എല്ലാ മക്കളിലേക്കും നിറയപ്പെടുവാൻ അവിടുത്തെ കാരുണ്യ സ്നേഹവും നിറയപ്പെടുവാൻ അവിടുന്ന് ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ നിന്നെ ഹുദിക്കുന്നു ആരാധിക്കുന്നു നിനക്ക് നന്ദി പറയുന്നു